Hi guys, welcome back to my YouTube channel. It's me Ansiya. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ ലൈവ് വന്നപ്പോഴാണെങ്കിലും അല്ലാണ്ടേയും കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് കുറേ നാൾ വീഡിയോസ് ഇല്ലാതിരുന്നതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ കുറേ നാൾ വീഡിയോസ് ഇല്ലാതിരുന്നതിൻ്റെ റീസൺ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇപ്പോഴും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓക്കെ അല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്നിട്ട് ഇത് തന്നെയാണ് പ്രശ്നം. എന്താ വെച്ചാൽ കുറച്ച് നാൾ മുമ്പ് എനിക്ക് കുറച്ച് ഒരു രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് എനിക്ക് ചെറിയൊരു പനി പോലെ വന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഫീവർ ഉണ്ടായിരുന്നു, ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ ടെമ്പറേച്ചർ കാര്യങ്ങളൊന്നും ഒന്നുമില്ല, ടെമ്പറേച്ചർ ഒന്നുമില്ല. പക്ഷേ ഈ ചുമ ചുമ വില്ലനായിട്ട് ഇങ്ങനെ വന്ന് ഗൈസ്. ചുമയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചുമച്ച് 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 ശ്വാസം കിട്ടായിട്ട് ബ്രീത്തിങ് പ്രോബ്ലം ആവും. പിന്നെ ഇവിടുന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അതായിരുന്നു ഒരു എനിക്കൊന്നൊരു രണ്ട് രണ്ട് ദിവസം എന്നെ ഹോസ് രാത്രി ഒരു ദിവസം ഒരു ഒമ്പതര ഒമ്പതേ മുക്കാലായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഒരു ദിവസം ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ പകൽ പോയി മെഡിക്കേഷൻ ചെയ്യാനായി. പിന്നെ ഇങ്ങനെ പിന്നെ ഇവരോട് അഡ്മിറ്റ് ആവണം എന്നൊക്കെ പറഞ്ഞു. കാരണം എൻ്റെ ശ്വാസകോശത്തിൽ കഫം ഇങ്ങനെ കെട്ടിക്കിടന്നിട്ട് ഇൻഫെക്ഷൻ ആയതാണെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, ഇ എസ് ആർ ഒക്കെ കുറച്ച് കൂടുതലാണ്. അപ്പം എന്നാ അപ്പം അതുകൊണ്ട് എനിക്ക് ചുമ നിൽക്കുന്നുണ്ടായിരുന്നില്ല, കഫം വരുന്നുണ്ടായിരുന്നില്ല. അപ്പം അതായിരുന്നു പ്രശ്നം. അപ്പം ഇപ്പോഴും കുറഞ്ഞിട്ടില്ല. പിന്നെ എനിക്കിപ്പം പത്ത് പതിനഞ്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ലീവുണ്ട്, അപ്പം നാട്ടിൽ പോകും. അപ്പം ഇപ്പം നാട്ടിൽ പോവാന്നൊക്കെ എന്താ പറയുക തീരുമാനങ്ങളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു നാട്ടിൽ പോകാൻ. കാരണം ഇത്രയും വയ്യാണ്ട് ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ക്ലാസ്സിന് പോകാൻ പറ്റില്ല, ക്ലാസ്സിന് പോകാൻ പറ്റില്ല. അപ്പം പ്രത്യേകിച്ച് നമ്മളിവിടെ ഹോസ്റ്റലിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ ഡെയിലി ഹോസ്പിറ്റലിൽ പോക്ക് ഇത് തന്നെ ഉണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് നാട്ടിൽ പോകാമെന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ ഞാൻ നാട്ടിൽ പോകുന്നുണ്ട്. അപ്പം ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടേക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് പോ പോകണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു. പിന്നെ എനിക്കൊരു ഇപ്പോൾ ഒരു കുറച്ച് ശകലം ആശ്വാസമായപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിലും ഒരു പതിനഞ്ച് ദിവസം കൂടെ ഉള്ളേ ഉള്ളൂ, അത് കഴിഞ്ഞിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പം ഞാനിപ്പോൾ ക്ലാസ്സിന് പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചുമ നന്നായിട്ട് മാറിയിട്ടില്ല, പിന്നെ എൻ്റെ സൗണ്ട് കറക്റ്റ് തിരിച്ച് വന്നിട്ടില്ല. എന്തായാലും കുറേയൊക്കെ വന്നിട്ടോ. അപ്പോൾ എനിക്ക് നല്ലോണം സംസാരിക്കാൻ പറ്റുന്നുണ്ടോ. മറ്റേതെനിക്ക് കാറ്റ് മാത്രമേ ഉള്ളായിരുന്നു, സൗണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പം ഞാനിവിടെ പനി കൊണ്ടുവന്നിട്ട് ഇവിടെ റൂമിലുള്ള എല്ലാ മലയാളീസിനും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരാൾ അതിലൊരാളാണെങ്കിൽ എനിക്ക് പാവം, എനിക്ക് പനി വന്നപ്പോൾ കഞ്ഞി കോരി തന്നിട്ട് ചെറുതായിട്ട് ഉപ്പ് നോക്കിയതാണ്. അപ്പോൾ കൈ പിന്നെ എല്ലാവർക്കും ആയി.
അത്യാവശ്യം നല്ല പനിയായിട്ട് ആരും പോകുന്നുണ്ടായിരുന്നില്ല. അപ്പം നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളി ഒരു വീഡിയോ എടുക്കാൻ പോയിട്ട് എനിക്ക് തോന്നുന്നൊരു മൂന്നാല് ദിവസം ആയതേ ഉള്ളൂ ഞങ്ങൾ കട്ടിലീന്ന് പൊങ്ങിയിട്ട് മര്യാദയ്ക്ക്. അപ്പോൾ ഇപ്പം എന്തായാലും ഇന്നലെ തൊട്ട് ഞാൻ ക്ലാസ്സിന് പോയി തുടങ്ങി. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചുമ വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എനിക്ക് കഫം ഇളകുന്നുമില്ല, അങ്ങനത്തെ ഒരു ചുമയാണ്. ഇപ്പോൾ എനിക്ക് കുഴപ്പമില്ല. മറ്റേത് എനിക്ക് മറ്റേ പാറയിലിട്ട് ഉരയ്ക്കുന്ന പോലത്തെ ഒരു ചുമ, ആ ഒരു സൈസ് ചുമയായിരുന്നു കേട്ടോ. ആ ഒരു സൈസ് ചുമ വന്ന സമയത്തൊക്കെ എന്ന് വെച്ചാൽ രാത്രി എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ചുമച്ചിട്ട് തല അനക്കാൻ പറ്റത്തില്ല, തല ഭയങ്കര വേദന, പൊട്ടി പൊളക്കുന്ന പോലെ ഹെഡേക്കും, അതുപോലെ എനിക്ക് ബ്രീത്തിങ് പ്രോബ്ലം ആവും. പിന്നെ ഹോസ്പിറ്റലിൽ പോയേ പറ്റൂ, കാരണം എനിക്ക് തീരെ നിൽക്കാൻ പറ്റാണ്ടാവും. അങ്ങനെ ഹോസ്പിറ്റലിൽ പോവും, പിന്നെ ക്യാനുല ഇട്ട് പിന്നെ മെഡിസിനൊക്കെ കയറ്റി കഴിയുമ്പോഴത്തേക്കും പിന്നെ കുറച്ച് ആശ്വാസമാവും, പിന്നെയും തിരിച്ചു വരും. ഇത് തന്നെയായിരുന്നു കേട്ടോ ഒരു ഡെയിലി റൊട്ടീൻ പോലെ. കുറേ മെഡിസിൻ തിന്ന് കുറേ മെഡിസിൻ തിന്ന് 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 ശരിക്കും പറഞ്ഞാൽ എനിക്ക് എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് മെഡിസിനൊന്നും എടുക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ തീരെ വയ്യാതായിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ഒരു കുപ്പി സിറപ്പ് ഫുള്ള് ഞാൻ കുടിച്ച് തീർത്തിട്ടുണ്ട് ഈ ഒരു പനി വന്നപ്പോൾ. ചുമയുടെ മാറ്റി മാറ്റി എനിക്ക് തന്നോണ്ടിരുന്നു കേട്ടോ. ഞാൻ ആദ്യം കുടിച്ച സിറപ്പ് മാറ്റിയിട്ട് പിന്നെ വേറൊരു സിറപ്പ് എനിക്ക് തന്നു, അത് മാറ്റിയിട്ട് വേറൊരു സിറപ്പ് തന്നു. പിന്നെ എനിക്ക് ആദ്യം ഒരു സിറപ്പ് എനിക്ക് ഓൾറെഡി ഉണ്ടായിരുന്നു, ആ സിറപ്പ് മാറ്റിയിട്ട് എനിക്ക് വേറൊരു സിറപ്പ് തന്നു. പിന്നെ എനിക്ക് തിരിച്ച് മറ്റേ സിറപ്പ് തന്നെ കുടിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് എന്നോട് വേറൊരു സിറപ്പ് പറഞ്ഞു. പക്ഷെ ലാസ്റ്റ് പറഞ്ഞ സിറപ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കാരണം ഞാൻ മടുത്തു സിറപ്പ് കുടിച്ച് കുടിച്ച്. അതുകൊണ്ട് ലാസ്റ്റ് പറഞ്ഞ സിറപ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ ഉള്ള സിറപ്പ് തന്നെ ഞാൻ കണ്ടിന്യൂ ചെയ്തത്. കാരണം മെഡിസിൻ കുടിക്കാൻ എനിക്ക് ഭയങ്കര മടിയാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഞാൻ സഹി കെട്ടിട്ട് എന്തായാലും എനിക്ക് തീരെ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്തായാലും കുറച്ച് ദിവസം ഞാൻ മെഡിസിൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഇവർ പറഞ്ഞത് എന്നാലും നീ നാട്ടിൽ പോകുന്നവരെ ഈ ടാബ്ലറ്റ്സൊക്കെ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് രാവിലെ ആറ് മണി തൊട്ട് തുടങ്ങും കേട്ടോ ടാബ്ലറ്റ്സ്, രാത്രി പതിനൊന്ന് മണി വരെ ഉണ്ട്. അപ്പം അത് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് ഫുഡ് നല്ലോണം കഴിക്കാനാട്ടോ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് അതൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ റീസൺ. പിന്നെ കുറേ വീഡിയോസ്, അതെനിക്ക് പനി വരുന്നതിന് മുമ്പ് ഞങ്ങൾ പുറത്ത് പോയ വീഡിയോസോ അങ്ങനെ എന്തൊക്കെയോ കുഞ്ഞു കുഞ്ഞു ക്ലിപ്സ് കേട്ടോ, എല്ലാം ഒന്നും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും ഞാനൊന്നും എടുത്തിട്ടില്ല. പക്ഷേ എല്ലാം കുറച്ച് കുറച്ച് വീഡിയോ, എന്തായാലും ഒരു വീഡിയോ കുഞ്ഞ് തട്ടിക്കൂട്ടൊക്കെ ആക്കാനുള്ള സംഭവങ്ങളൊക്കെ ഗ്യാലറിയിലുണ്ട്. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എഡിറ്റ് ചെയ്യാനായിട്ട് എന്താ പറയുക, നമുക്കൊരു മൂഡ് വേണ്ടേ, അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല തീരെ. അപ്പോൾ ഇപ്പോഴും വലിയ മൂഡൊന്നും ഉണ്ടായിട്ടല്ല ചെയ്യുന്നത്. പിന്നെയും ഞാൻ വിചാരിച്ചു നമ്മൾ കുറേ ആയി വീഡിയോസൊക്കെ ചെയ്തിട്ട് വെറുതെ ഒരു ഇത് തുടങ്ങിയിട്ട് ഞാൻ ഡെയിലി വീഡിയോ ഒക്കെ ഇടും എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. പക്ഷെ അതും ഫ്ലോപ്പായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ചെയ്ത് ഇന്നെന്തായാലും വീഡിയോ ഇടാമെന്ന്. അപ്പോൾ ഇന്നലെ ഞാൻ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓർക്കില്ല കേട്ടോ പെട്ടെന്ന്. ഇന്നലെയും ലൈവ് ഞാനൊരു ഏഴ് മണിയെന്ന് പറഞ്ഞിട്ട് ഞാൻ കിടന്ന് നന്നായിട്ടങ്ങ് ഉറങ്ങി. അപ്പോൾ ഒരു ഏഴരയൊക്കെ ആയി.
അപ്പം അതൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ റീസൺ. അപ്പം ഇപ്പോഴും നല്ല കഫമുണ്ട്, പക്ഷെ വന്ന് വരുത്തില്ല വരുന്നില്ല. അപ്പം നാട്ടിൽ പോയിട്ട് എവിടെയെങ്കിലും ഹോസ്പിറ്റലിൽ കാണിക്കണം. ഇപ്പം ഞാൻ എന്തായാലും ഇവരുടെ ടാബ്ലറ്റ്സ് തന്നെ എടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഞാനതൊന്ന് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ബാലൻസ് ഞാൻ മറ്റേ വീഡിയോസ് കാര്യങ്ങൾ, അതായത് എനിക്ക് പനി വരുന്നതിന് മുമ്പ് ഞാൻ എടുത്തിട്ടിരുന്ന പനി വരുന്നതിന് മുമ്പ് ഞാൻ എടുത്തിട്ടിരുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് അപ്ലോഡ് അയ്യോ ഓക്കെ അപ്ലോഡ് ചെയ്യാം. പനി വരുന്നതിന് മുമ്പ് എടുത്ത് പുറത്ത് പോയ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എന്താ, അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആ അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ കുറേ പേര് ഇപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് പേര് നമുക്ക് വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ട്, അപ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ക്യു ആൻഡ് എ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സായിട്ട് ക്യു ആൻഡ് എ ചെയ്യാം. ഇപ്പോൾ എനിക്കൊന്നൊരു സിക്സ്റ്റി ടു എന്നുണ്ട്. അപ്പോൾ ഒരു ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സായിട്ട് നമുക്ക് എന്തായാലും ക്യു ആൻഡ് എ ചെയ്യാം. അപ്പോഴേക്കും എന്താണെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് ക്യു ആൻഡ് എ ചെയ്യാമെന്ന് പറഞ്ഞാൽ എന്തായാലും എനിക്ക് ഇത്രയും, കാരണം ലൈവ് വരാമെന്ന് പറഞ്ഞിട്ട് പോലും ആർക്കും ഒരു റെസ്പോൺസ് അല്ലെങ്കിൽ ലൈവിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു പെട്ടെന്ന് വന്നിട്ട് ക്യു ആൻഡ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്വസ്റ്റ്യൻസും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോഴേ എന്തെങ്കിലുമൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ ഇപ്പോഴേ ചോദിച്ചോളൂ കേട്ടോ. അപ്പം ഒരു ഹൺഡ്രഡൊക്കെ ആവുമ്പോൾ എനിക്ക് എല്ലാ വീഡിയോൻ്റെ അടിയിൽ നിന്നും ഇടയ്ക്കൊരു ചുമ വന്നേ കേട്ടോ. അപ്പം എനിക്കൊരു പുറത്തിറങ്ങി അധികം ഇരിക്കാനും പറ്റില്ല കേട്ടോ, തണുപ്പടിക്കുന്നത് കൊണ്ട് ഇതാകും. അപ്പം എന്നാ അയ്യോ ഓക്കെ. അപ്പം അതുകൊണ്ട് എനിക്കിങ്ങനെ തണുപ്പടിക്കുന്നതുകൊണ്ട് പുറത്തിറങ്ങിയിരിക്കാനും പറ്റില്ല അധികം. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ക്യു ആൻഡ് എക്ക് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഇപ്പോഴേ എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു ഹൺഡ്രഡൊക്കെ ആകുമ്പം അത്യാവശ്യം ക്വസ്റ്റ്യൻസ് കാണും. അപ്പോൾ നമുക്കൊരു ക്യു ആൻഡ് എ വീഡിയോ ചെയ്യാം. ഇച്ചിരി ഈ കാണൂല എന്തെങ്കിലും പറയും മറ്റേ, അല്ലാണ്ട് ഞാൻ പെട്ടെന്ന് വന്നൊരു ക്യു ആൻഡ് എ ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ടാലോ ഒന്നും എനിക്ക് തോന്നുന്നില്ല ക്വസ്റ്റ്യൻസ് ഒന്നും വരുമെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്യു ആൻഡ് എ പറഞ്ഞത് ആരാന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, I D. അപ്പോൾ ആരാ ആൾ എന്നാ എന്നെ പറ്റിയിട്ട് എന്താണ് അറിയണ്ടേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ചോദിക്കുക, അപ്പം ഞാൻ പറയാം. അപ്പം നിങ്ങൾ ഓരോ ക്വസ്റ്റ്യൻസൊക്കെ ഇടുക. വേറെ എനിക്ക് കമൻറ്റ് ഇടുന്നവർ എന്നെപ്പറ്റി കൂടുതൽ അറിയേണ്ടത് അല്ലെങ്കിൽ എന്നെപ്പറ്റി എന്തെങ്കിലും അറിയണമെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ കമൻറ്റ് ഇടുക. അപ്പോൾ ഞാനത് ക്യു ആൻഡ് എ ആയിട്ട് ഹൺഡ്രഡ് സബ്സ്ക്രൈബേഴ്സ് ആകുമ്പം ചെയ്യുന്നതായിരിക്കും. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഷോർട്സ് പോലും അപ്ലോഡ് ചെയ്യുന്നില്ല. മറ്റേത് ഞാൻ അശ്വിനി ഹോസ്റ്റലിലായിരുന്നപ്പോൾ ഞാൻ വന്നിട്ട് ഞാൻ ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യുമായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഷോർട്സ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. കാരണം ഷോർട്സ് എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു അവിടെയെന്ന് വെച്ചാൽ അത്രയും ഒരു ഇതില്ലായിരുന്നു കേട്ടോ. ഇവിടെ നമ്മളിങ്ങനെ ഈ ഒരു സ്റ്റെപ്പിലിരുന്നാൽ തന്നെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ടെറസിലോട്ടും ഒക്കെ. മറ്റേ നമ്മുടെ അശ്വിനിയിലെന്ന് പറയുമ്പോൾ ലിഫ്റ്റ് ഉള്ളതുകൊണ്ട് ഒരുപാട് ആൾക്കാർ സ്റ്റെപ്പിൽ കൂടെ അങ്ങനെ യാത്ര ചെയ്യില്ല. പക്ഷെ ഇവിടെ ലിഫ്റ്റ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഈ സ്റ്റെപ്പിൽ കൂടെ ആയിരിക്കും ടെറസിലോട്ടൊക്കെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഇവിടെ വന്നിരിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ആളായിരിക്കും. റൂമിലാണെങ്കിൽ ഇപ്പം തന്നെ ഇവിടെ ഇരുന്നാൽ തന്നെ നല്ല ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. റൂമിലൊട്ടും വെട്ടോ വെളിച്ചമില്ലാത്തൊരു റൂമാണ്. അപ്പോൾ അത് എല്ലാം ഒരു കാരണമാണ് റൂമിൽ വെട്ടോ വെളിച്ചമില്ല. പിന്നെ റൂമിൽ എപ്പോഴും ബഹളമായിരിക്കും. കാരണം പറഞ്ഞല്ലോ, മറ്റേത് ഒരു റൂമിൽ മൂന്ന് പേര്, ഇവിടെ ഒരു റൂമിൽ പത്ത് പേര്, പതിനൊന്ന് പേരുണ്ട്. പിന്നെ അപ്പുറത്ത് അതായത് ഞങ്ങൾ ഒരു ഹോള് പോലെ വന്നിട്ട് ഞാൻ റൂം ടൂർ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, റൂം ടൂർ അത്രയ്ക്കും വൃത്തിയും മെനയൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ സൗകര്യക്കുറവുള്ളതുകൊണ്ട് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ഒരു ബെഡിൻ്റെ ഏരിയയിൽ തന്നെ ഇങ്ങനെ അറേഞ്ച് ചെയ്യണമെന്നുള്ളതുകൊണ്ട് വലിയ ഇതൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കുറച്ച് എനിക്ക് കുറച്ച് പ്ലാനിങ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ച് ഓർഗനൈസേഴ്സൊക്കെ വാങ്ങി സെറ്റ് ചെയ്യണമെന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ റൂം ടൂർ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇപ്പം എന്നാലും ഞാൻ റൂം ടൂർ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ ക്യു ആൻഡ് എയുടെ കാര്യം നിങ്ങൾ ക്വസ്റ്റ്യൻസൊക്കെ ഇടുക. അപ്പോൾ അതാണ് വീഡിയോസ് എപ്പോഴും എടുക്കാൻ പറ്റത്തിന് ഇതിലേക്കൂടി ഇങ്ങനെ എപ്പോഴും ആൾക്കാർ പോവും. ഇപ്പം എന്നാന്ന് അറിഞ്ഞൂടാ. ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു ആറ് മണി ആറ് ആറര അല്ല അഞ്ചേ മുക്കാൽ ആറ് മണി സമയമാണ്. അതുകൊണ്ടാണ് കൂടുതലും ഇതിലേക്കൂടെ ആളില്ലാത്തത്. ഒരു ഏഴ് മണി ഏഴര ഏഴര ടൈം. ഇന്നലെ ഞാൻ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും അത്യാവശ്യം നല്ല ബഹളം ഉണ്ടായിരുന്നു. ആ അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതിനേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.